അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
സുഹൈർ ബിൻ ഉമയ്യ ഒരു ദിവസം വിശുദ്ധ കാബയെ ഏഴ് തവണ പ്രദക്ഷിണം വെച്ച ശേഷം അവിടെയുണ്ടായിരുന്ന ജനങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് പറഞ്ഞു, അല്ലയോ മക്ക നിവാസികളെ, ഹാഷി കുടുംബം വാങ്ങാനോ വിൽക്കാനോ കഴിയാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാം സുഖമായിട്ട് തിന്നുന്നു, വസ്ത്രം ധരിക്കുന്നു, ഇത് ശരിയാണോ? അള്ളാഹുവാണ് ബന്ധങ്ങൾ തകർക്കുന്ന അക്രമിയായിട്ടുള്ള ഈ കരാർ പത്രിക പിച്ച് ചീന്തപ്പെടുന്നത് വരെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഇത് കേൾക്കേണ്ട താമസം അബൂജഹൽ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, കള്ളമാണ് നീ പറഞ്ഞത്, കള്ളമാണ് നീ പറഞ്ഞത്. അതാരും ഒരിക്കലും പിച്ച് ചിന്താൻ പോകുന്നില്ല. അപ്പോൾ സംഅ, അബുൽ ബക്തരി, മുത്തീം, ഹിഷാം ബിൻ അമ്ര തുടങ്ങിയവരെ ഒന്നിച്ച് അബൂജഹലിനെ നേരെ തിരിഞ്ഞു. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ശത്രുത വെച്ച് പുലർത്തുന്നത് അബൂജഹൽ? അവർ അബൂജഹലിനെ തള്ളിപ്പറഞ്ഞു.
സുഹൈർ ബിൻ ഉമയ്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. കാര്യം നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണെന്നും ജനങ്ങളെല്ലാവരും ഒന്നടങ്കം അതിനോട് യോജിക്കുന്നു എന്നും എതിർപ്പ് കൊണ്ട് ഗുണമുണ്ടാവില്ല എന്നും അപ്പോൾ അബൂജഹലിന് ഏകദേശം ബോധ്യമായി. എന്നാലും അതിനോട് താല്പര്യം പുലർത്താൻ, അതിനോട് സമരസപ്പെട്ടു പോകാൻ അദ്ദേഹം തയ്യാറായില്ല. അതിന് പകരം അദ്ദേഹം രഹസ്യമായിട്ട് അവിടുന്ന് പിൻവാങ്ങിക്കളഞ്ഞു. കരാർ പത്രിക പിച്ചു ചീന്തി കളയാൻ മുത്തീം എഴുന്നേറ്റു. പക്ഷേ ചിതൽ തിന്ന് തീർത്ത ഒരു കരാർ പത്രികയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അതിലൊരു ഭാഗം മാത്രമേ അവശേഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തുടക്കത്തിൽ പറയുന്ന ഒരു വരി മാത്രമാണ് അവശേഷിച്ചിട്ടുണ്ടായിരുന്നത്, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ആ വരി മാത്രം, അള്ളാഹുവിൻ്റെ നാമത്തിൽ. അത് തിന്നാനും നശിപ്പിക്കാനും ചെതലിന് കഴിഞ്ഞില്ല. ബാക്കിയെല്ലാം ചെതൽ തിന്ന് തീർത്തു കഴിഞ്ഞിരുന്നു. അങ്ങനെ മലഞ്ചെരിവിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങാനും ഖുറൈശികളുമായിട്ട് അവിടുത്തെ ജനതയുമായിട്ട് ഇടപാട് നടത്താനും പ്രവാചകനായിട്ടുള്ള മുഹമ്മദിനും അനുയായികൾക്കും അവസരം ലഭിച്ചു. ഒരു ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ബന്ധം പഴയ മട്ടിൽ തന്നെ തുടരുകയും ചെയ്തു. ഓരോ പക്ഷവും മറുപക്ഷത്തെ അതിജയിക്കാൻ അവസരം കാത്തുകൊണ്ടാണ് അവരപ്പോഴും അവിടെ തുടർന്നത്. നബിചരിതം എഴുതിയ ഒരുപാട് ആളുകളുണ്ട്, നബിചരിത കർത്താക്കൾ. അതിൽ ചിലരിങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്, ഈ കരാറ് കരാർ ദുർബലപ്പെടുത്തിയവര് അവർ വിഗ്രഹാരാധകർ തന്നെയായിരുന്നു. കരാർ ദുർബലപ്പെട്ടു. അതിനുശേഷം അവർ പ്രവാചകനെ സമീപിച്ച് ഖുറൈശികളുടെ ഉപദ്രവം പുനരാരംഭിക്കുന്നത് തടയാൻ അവരോട് ഒരു അനുരഞ്ജനപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതെന്താ ചെയ്യേണ്ടത്? അവരൊക്കെ ചെയ്യാറുള്ളത് പോലെ അങ്കുലീ ചലനം കൊണ്ടെങ്കിലും, കൈകൊണ്ട് മാത്രം മനസ്സ് വേണ്ട, കൈകൊണ്ടെങ്കിലും അവരുടെ ദേവന്മാരെ ഒന്ന് വന്ദിച്ചേക്കണം.
അപ്പോ ഖുറൈശികൾ ചിലർ തന്നോട് കാണിച്ച സൗമനസ്യം പരിഗണിച്ച് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന് അദ്ദേഹത്തിനും തോന്നി. അദ്ദേഹം സ്വയം ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്കെന്താ സംഭവിക്കുക? ഞാൻ നിരപരാധിയാണെന്ന് അള്ളാഹുവിന് അറിയാമല്ലോ. ഇത് നബിചരിത കർത്താക്കളിൽ ചിലർ എഴുതി വെച്ചതാണ് കേട്ടോ. മറ്റൊരാൾ എഴുതി വെച്ചത് ഇപ്രകാരമാണ്: കരാർ ദുർബലപ്പെടുത്താൻ മുൻകൈയെടുത്ത മുൻകൈയെടുത്തവരും ഒരു കൂട്ടം ഖുറൈശി പ്രമുഖരും ഒരു രാത്രി പ്രവാചകനെ വാഴ്ത്തിയും പ്രശംസിച്ചും സ്നേഹാദരങ്ങൾ പ്രകടിപ്പിച്ചും ഞങ്ങളുടെ നേതാവേ എന്ന് അഭിസംബോധന ചെയ്തും പുലരും വരെയോളം അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ചില ഉദ്ദിഷ്ട കാര്യങ്ങൾ, അവരുദ്ദേശിച്ച ചില കാര്യങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ആദ്യത്തെ സംഭവം എഴുതിയത് നമ്മളെ അറിയിച്ചത് സയ്യിദ് ബിൻ ജുബൈറാണ്. രണ്ടാമത് പറഞ്ഞത് ഖതാദയുമാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. ആ അബദ്ധം പ്രവർത്തിച്ചു പോകുന്നതിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ സംരക്ഷിക്കുകയുണ്ടായെന്ന് രണ്ട് നബിചരിത കർത്താക്കളും തുടർന്ന് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അല്ലാത്ത മറ്റൊന്ന് നമ്മളുടെ മേൽ ആരോപിക്കാൻ വേണ്ടി നിനക്ക് നാം അറിയിച്ച സന്ദേശങ്ങളിൽ നിന്ന് നിന്നെ തെറ്റിക്കാൻ അവരിതാ സന്നദ്ധരായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നീ ചെയ്യുന്ന പക്ഷം, അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്ന പക്ഷം, അവർ നിന്നെ മിത്രമായിട്ടെടുക്കും. നിനക്കും നിന്റെ കൂട്ടാളികൾക്കും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരികയും ചെയ്യും. നിന്നെ നാം ഉറപ്പിച്ചു നിർത്തിയിരുന്നില്ലെങ്കിൽ നീ അല്പമൊക്കെ അവരിലേക്ക് ചാഞ്ഞു പോയേനെ. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിലോ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇരട്ടി ശിക്ഷ നിന്നെ നാം അനുഭവിപ്പിക്കുമായിരുന്നു. പിന്നീട് നമുക്കെതിരിൽ നിന്നെ സഹായിക്കാൻ ഒരാളെയും നീ കാണുകയും ഇല്ലായിരുന്നു എന്ന ഖുർആൻ വാക്യം ഈ സംഭവത്തെക്കുറിച്ച് ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് അടിസ്ഥാനരഹിതമാണെന്ന് ഈ വാക്യങ്ങൾ ഗറാനിക്കിന്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ട് അവതരിച്ചതാണെന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. അത് അടിസ്ഥാനരഹിതമാണെന്ന് നേരത്തെ മനസ്സിലാക്കിയല്ലോ നമ്മൾ. എന്നാൽ ഉപരിസൂചിതരായിട്ടുള്ള മേൽപ്പറഞ്ഞ രണ്ട് നിവേദകരും ഈ സൂക്തങ്ങളെ കരാർ ദുർബലപ്പെട്ട സംഭവങ്ങളുമായിട്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു അബ്ബാസിൽ നിന്നുള്ള അതാഇന്റെ നിർദ്ദേശമനുസരിച്ച് ഈ സൂക്തങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു സംഭവത്തോടാണ്. തങ്ങളുടെ പ്രദേശവും മക്കയെപ്പോലെ പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും സുരക്ഷിതത്വമുള്ള വിശുദ്ധ മേഖലയാക്കി മാറ്റി വിശുദ്ധ മേഖലയാക്കി പ്രഖ്യാപിക്കണമെന്ന് സഖീഫ് ഗോത്രം ആവശ്യപ്പെട്ടതാണ് ആ സംഭവം. അത് അംഗീകരിച്ച് അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് പ്രവാചകനെ പ്രവാചകനിങ്ങനെ സംശയിച്ചു നിൽക്കെ അവതരിച്ചതാണ് പ്രസ്തുത സൂക്തങ്ങൾ എന്നാണ് മറ്റു ചിലരുടെ മറ്റു ചിലരുടെ അഭിപ്രായം. എന്നാൽ ഏകകണ്ഠമായിട്ടുള്ള നിവേദ പരമ്പര നിവേദക പരമ്പരകളിലൂടെ സ്ഥാപിതമാകുന്ന വസ്തുതയും പ്രസ്തുത ഖുർആൻ സൂക്തങ്ങളുടെ അവതരണത്തിനിടയായിട്ടുള്ള യഥാർത്ഥ കാരണവും എന്തുമാകട്ടെ, അവ പ്രവാചകന്റെ വ്യക്തിമാഹാത്മ്യത്തെയും സത്യസന്ധതയും ആത്മാർത്ഥതയും ശക്തമായും വ്യക്തമായും പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തില് ഒരു സംശയത്തിനും ഇടയില്ല ആർക്കും. അൽഹംദുലില്ലാഹ്.